നമസ്കാരം. മനുഷ്യൻ്റെ ദുഃഖങ്ങളും വേദനകളും ഒരു പരിധിവരെയെങ്കിലും ലഘൂകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യജ്ഞമായിട്ടാണ് നമ്മുടെ പൂർവികർ ജ്യോതിഷത്തെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതിനെ അതേ രീതിയിൽ തന്നെ, അതായത് സ്വന്തം ജീവനോപാധി മാത്രമായിട്ട് ഉപയോഗിക്കാതെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് കൂടി ഇതിനെ വിനിയോഗിക്കാൻ ശ്രമിച്ചാൽ അത് ഈ ലോകത്തിന് തന്നെ വളരെ ഉപകാരപ്രദമായ ഒരു ശാസ്ത്രമായി ഈ ജ്യോതിഷം തീരും എന്നുള്ളത് തീർച്ചയാണ്. ഇതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായിട്ട് സാറ് ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. അതുകൂടാതെ ഇക്കാലഘട്ടത്തിൽ നമ്മുടെ ക്ഷേത്രങ്ങളിലും മറ്റും ധാരാളമായി നടത്തി വരാറുള്ള പ്രശ്നം വെപ്പിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഡീറ്റെയിൽസ് ആയിട്ട് സാറ് ഈ വീഡിയോയിൽ വിവരിക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
അടുത്തത് ഇവിടുന്ന് ചോദ്യം വരാൻ സാധ്യതയുള്ളത്, ഇരട്ട കുട്ടികളുടെ ജനനത്തെക്കുറിച്ച് ആര് എന്ത് വിവരിച്ചാലും അത് ശരിയായ സയൻസ് അല്ല, ഉത്തരമല്ല. കഴിഞ്ഞ ജന്മം വരെ ചെയ്തിരിക്കുന്ന പാപപുണ്യങ്ങളുടെ കർമ്മഫലവുമായി രണ്ട് കുട്ടികൾ ജനിക്കുമ്പോൾ ആ ആത്മാവ് ഏത് പുണ്യം ഏത് പാപത്തെയാണോ ക്യാരി ഓവർ ചെയ്യുന്നത് അതനുഭവിക്കാനാണ് ആ രണ്ട് കുട്ടികളും പല രീതിയിൽ വളർന്നു വരുന്നത്. സിസേറിയൻ പ്രസവം എന്താ അതിൻ്റെ കോൺസിക്വൻസ് അറിഞ്ഞൂടാ. ആർട്ടിക് ഓഷ്യനിലോ അന്റാർട്ടിക് ഓഷ്യൻ്റെ അടുത്തോ ജനനം വരുമ്പോൾ ജാതകം എഴുതാൻ ബുദ്ധിമുട്ടല്ലേ? ജാതകം എഴുതാൻ പറ്റില്ല, ഇമ്പോസിബിളാ എഴുതാൻ. എങ്കിലും കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഒരു ജാതക രചന സാധിക്കപ്പെടുത്താം. മനപ്പൊരുത്തം അത് ഞാൻ വിവരിച്ചു. ഇതിലുള്ള പദപ്രയോഗങ്ങളും വിവരണങ്ങളും വൈരുദ്ധ്യം നിറഞ്ഞതാണ്. ജാതകം നോക്കി സ്ത്രീയാണോ പുരുഷനാണോ, ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ, വാഹനമുണ്ടോ, സാമ്പത്തികാവസ്ഥ നല്ലതാണോ ചീത്തയാണോ, ഇപ്രകാരമുള്ള പലതും നല്ല രീതിയിൽ പറയണമെങ്കിൽ അത്യഗാധമായ അറിവും അത്യഗാധമായ സിദ്ധിയും സമർപ്പണഭാവവും ആത്മാർത്ഥതയും ആത്മീയതയും ഉണ്ടെങ്കിൽ ചിലത് ശരിയാവാം, ചിലത് തെറ്റാവാം. അർത്ഥം മനസ്സിലായി? ചിലത് ശരിയാവാം, ചിലത് തെറ്റാവാം. അടുത്തത് പ്രശ്നം വെക്കല്. ഞാൻ കൂടുതൽ പറയണില്ല. പ്രശ്നം വെക്കണ ആളുടെ മലയാളത്തിലെ പേര് പ്രശ്നക്കാരൻ, ഞാനിട്ടതല്ല.
നിങ്ങളുടെ ഒരു പ്രശ്നം പരിഹരിക്കാൻ അങ്ങേര് വേറൊരു പ്രശ്നം ഉണ്ടാക്കി തരും. സത്യം അതാണ്. എൻ്റെ വീട്ടിലെ ഒരു ബന്ധു പ്രശ്നം വെക്കാൻ പോയി. എൻ്റെ വീട്ടിൽ ഒത്തിരി പ്രശ്നമുണ്ട്. ഇയാൾ ചിത്രം ഇതിങ്ങനെ വരച്ചു, രാശിചക്രം എടുത്തു, ആരൂഢ ലഗ്നം എടുത്തു, അല്ലെങ്കിൽ താമ്പൂലം ഉണ്ടെങ്കിൽ താമ്പൂല ലഗ്നത്തിലെടുക്കാം, അല്ലെങ്കിൽ ആ സമയത്തെ ലഗ്നം എടുക്കാം, അല്ലെങ്കിൽ സ്വർണ്ണ നാണയം രാശിചക്രത്തിൽ വെച്ചിട്ട് ആരൂഢ ലഗ്നം എടുക്കാം. എടുത്തു കഴിഞ്ഞ് നോക്കുക, 6 8 12 നോക്കും. അവസാനം അദ്ദേഹം പറയും, നിങ്ങളുടെ അച്ഛൻ്റെ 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 ചേട്ടൻ്റെ ഭാര്യയുടെ സുഹൃത്ത് ഈ വീട്ടിൽ തൂങ്ങി മരിച്ചിട്ടുണ്ട്, അവരുടെ ആത്മാവ് ഈ വീടിൻ്റെ ചുറ്റും ഇങ്ങനെ കറങ്ങുക, ഹെലികോപ്റ്റർ മാതിരി. അപ്പം ആ ജീവാത്മാവിന് മോക്ഷം കിട്ടാതെ വീട്ടിൽ ശരിയാവില്ല. ഇനി ആ ആത്മാവിന് മോക്ഷം കിട്ടാൻ ഇവരെല്ലാവരും ഒരുമിച്ച് ചേർന്നല്ലേ മതിയാവുള്ളൂ. അങ്ങനെ വീട്ടിലുള്ള പ്രശ്നം ഈ ആത്മാവിന് മോക്ഷം കൊടുക്കാൻ വേണ്ടി മാറ്റിവെച്ച് അവരൊരുമിച്ച് ജീവിക്കാൻ തുടങ്ങും. അത് തന്നെയാണ് ചെറിയൊരു പ്രശ്നം ഇല്ലാതെയാക്കാൻ വലിയൊരു പ്രശ്നം ഇട്ട് കൊടുക്കാം. പണ്ടത്തെ ആൾക്കാർ ചെയ്യും എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ആരോടും പറഞ്ഞേക്കല്ലേ. കുഷ്ഠരോഗം വന്നവൻ്റെ കുഷ്ഠരോഗം മാറ്റാൻ ചിക്കൻ ബോക്സ് വന്നവൻ്റെ കൂട്ടത്തിൽ കിടത്തുക. മനസ്സിലായി? ലെപ്രസി വന്നവനെ ചിക്കൻ ബോക്സ് വന്നവൻ്റെ കൂട്ടത്തിൽ കിടത്തുക. ലെപ്രസി ബാക്ടീരിയ ആണ്, ചിക്കൻ ബോക്സ് വൈറസാണ്. ഈ വൈറസ് ബാക്ടീരിയയുടെ ഉള്ളിലും കയറും, ഇയാളുടെ ലെപ്രസിയും പോകും, അയാൾ നോർമലാവും. ഒരു രോഗത്തിന് വേറൊരു രോഗം. എന്നാലും കേരളം പോലെയുള്ള സ്ഥലത്ത് പ്രശ്നം വെക്കല് ഒരു നല്ല കാര്യമാണ്. എന്താ കാര്യം അറിയോ? 5 പേർക്ക് 15 അഭിപ്രായമുള്ള പാർട്ടിയാ കേരളങ്ങൾ. വിഴിഞ്ഞം വേണമെന്ന് പറഞ്ഞവർ തന്നെയാ ഇപ്പൊ വേണ്ടാന്ന് പറയുന്നവര്. ബാക്കിയുള്ള ഞാൻ പറയണ്ടല്ലോ. അതുകൊണ്ട് ഇവരെയൊക്കെ ഒരു കൊടക്കീഴിൽ കൊണ്ടുവരാൻ ഈ പ്രശ്നക്കാരനെ സാധിക്കുള്ളൂ. അതുകൊണ്ട് കേരളത്തില് ഈ പ്രശ്നം വെക്കല് ഉപയോഗപ്രദമാണ്. ഓർമ്മിക്കുക, പ്രശ്നം വെക്കല് സയന്റിഫിക് അല്ല, ലോജിക്കൽ അല്ല, റാഷണൽ അല്ല, റീപ്രൊഡ്യൂസബിൾ അല്ല, റിപ്പീറ്റബിൾ അല്ല, യൂസ്ഫുൾ ആണ്. മനസ്സിലായി? സയന്റിഫിക് അല്ല, ലോജിക്കൽ അല്ല, റാഷണൽ അല്ല, റീപ്രൊഡ്യൂസബിൾ അല്ല, റിപ്പീറ്റബിൾ അല്ല. അടുത്തത് യൂസ്ഫുള്ളാണ്. എന്താ കാരണം അറിയോ? ഈ കേരളത്തിലെ പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഒരു പ്രശ്നക്കാരനുണ്ടെങ്കിലേ പറ്റുള്ളൂ. നല്ല അർത്ഥത്തിലല്ല, അല്ലാത്ത അർത്ഥത്തിൽ. അപ്പോ ആ പ്രശ്നം വെക്കുന്നത്, ഇന്ന് അമ്പലങ്ങളിൽ പ്രശ്നം വെക്കുന്നത് എന്താ ഗുണം അറിയോ? പ്രശ്നച്ചാർത്ത് നോക്കി കളക്ഷൻ നടത്തി അമ്പലം വലുതാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ അമ്പലം അതേപോലെ കിടക്കും. നല്ലതല്ലേ? അപ്പോൾ പ്രശ്നക്കാരനുള്ളത് അമ്പലം വികസിക്കുന്നതിന് നല്ലതാണ്. അങ്ങനെ മാത്രം എടുത്തു നോക്കിയാൽ പ്രശ്നം നല്ലതാണ്.
അതിൻ്റെ പ്രായോഗിക വശങ്ങൾ, വിശകലനങ്ങളും പരിഹാരങ്ങളും, ഗ്രഹദോഷ നിവാരണം, ഗ്രഹജാല ഫലങ്ങൾ ഇവയൊക്കെ വിവരിക്കുന്നത് വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ എടുക്കാവൂ. കഴിയുന്നതും അത് ഉപേക്ഷിക്കുക. കമ്പ്യൂട്ടർ ജാതകം ഉപയോഗിച്ചുള്ള ഗണനം കൃത്യമായിട്ട് നമുക്ക് മാത്തമാറ്റിക്സ് സാധിക്കും. അപ്പോഴും പ്രവചനം ഫലപ്രദമാവണമെന്നില്ല, കുറേയൊക്കെ ശരിയാവും. ആ പ്രവചനം കൃത്യമാകണമെന്നില്ല. കമ്പ്യൂട്ടറിന് ഊഹാപോഹ പടുവാകാനാകില്ല എന്നത് തന്നെയാണ് അതിന് കാരണം. അവസാനത്തെ മെസ്സേജ് ശ്രദ്ധിക്കാനുള്ളത്, ലോകത്തിലെ എല്ലാ അറിവുകൾക്കും പരിമിതിയുണ്ട്. അറിവുകളേക്കാൾ പരിമിതിയുള്ളത് അത് പ്രയോഗിക്കുന്നവർക്കാണ്. ജനതയുടെ ദുഃഖങ്ങളും വേദനകളും അവരെ ചൂഷണം ചെയ്യാൻ ഉപയോഗിക്കുന്നതിന് പകരം അവരെ ആശ്വസിപ്പിക്കാനും അവരിൽ ആത്മവിശ്വാസം പകരാനും ഒരു ജ്യോതിഷന് മറ്റാരേക്കാളും ഭംഗിയായിട്ട് ദൗത്യമേറ്റെടുക്കാൻ സാധിക്കും. ഒരു ഡോക്ടറേക്കാൾ ഭംഗിയായിട്ട് ഒരു ജ്യോതിഷന് മനുഷ്യൻ്റെ ദുഃഖവും വേദനകളും അകറ്റാൻ സാധിക്കും. അതുകൊണ്ട് പരിമിതികളോടുകൂടിയാണെങ്കിലും ജ്യോതിഷത്തിൻ്റെ നന്മകള് ജ്യോതിഷികള് ശ്രദ്ധയോടുകൂടി ഭയപ്പെടുത്താതെ ജനങ്ങൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ജ്യോതിഷം എന്ന വിഷയം ലോകത്തിൻ്റെ മുമ്പിൽ നന്മ നിറഞ്ഞതാകും. ഒരിക്കലും വാദിക്കാനും ജയിക്കാനും ശ്രമിക്കരുത്. അറിയാനും അറിയാനും മാത്രമേ ശ്രമിക്കാവൂ. ജ്യോതിഷത്തിലെ അന്ധവിശ്വാസങ്ങളും ജ്യോതിഷത്തിലെ ദുരാചാരങ്ങളും കളഞ്ഞ് അതിൽ നിന്ന് നന്മയെടുക്കുന്നതും എടുപ്പിക്കുന്നതുമാണ് നമ്മുടെ ലക്ഷ്യം. ദൈവീകമായ ഒരു പൈതൃക യജ്ഞമാണ് ജ്യോതിഷം. നല്ലവണ്ണം പഠിച്ച് കുറേശ്ശെ കുറേശ്ശെ മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇന്ന് ജ്യോതിഷത്തെ എതിർക്കുന്നവരും നാളെ അതിലെ ചിലതെങ്കിലും സ്വീകരിക്കാതിരിക്കില്ല. ജനങ്ങൾ ജ്യോതിഷം സ്വീകരിക്കണമെങ്കിൽ അത് ജ്യോത്സ്യന്മാരുടെ നന്മയെ മാത്രം ആശ്രയിച്ചിരിക്കുന്നു എന്നത് നാം ഒരിക്കലും മറക്കാതിരിക്കുക. ധന്യമായ ഈ വേദിയിൽ ഇങ്ങനെ ഒരു ക്ലാസ് എടുക്കാൻ സാധിച്ചതിൽ, ഇങ്ങനെ ഒരു നോട്ടീസ് അടിച്ച്, ഇതിനു മുമ്പ് നോട്ടീസ് അടിച്ചിരുന്നു, അത് ലൈറ്റ് നോട്ടീസാണ്. ഇത് ശരിക്ക് ഈ മാസം, അടുത്ത മാസം 6-ാം തീയതി 600 ജ്യോതിഷ വിദ്യാർത്ഥികൾക്ക് വേണ്ടി എഴുതിയ നോട്ടീസാണ്. 600 ജ്യോതിഷ വിദ്യാർത്ഥികൾ എറണാകുളം പാലാരിവട്ടത്തെ രാജരാജേശ്വരി കല്യാണ മണ്ഡപത്തിൽ അവർക്ക് വേണ്ടിയിട്ട് നടത്തുന്നുണ്ട്. 600 അല്ല, 100-800 പേരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടുള്ള നോട്ടീസാണ്, ബ്രോഷറാണ്, കുറച്ച് കട്ടിയാണ്. ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജ്യോതിഷത്തിലെ ആയാലും വാസ്തുവിലെ ആയാലും വേദത്തിലെ ആയാലും ആചാരത്തിലെ ആയാലും നന്മകൾ സ്വീകരിക്കുക. 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുമ്പോൾ അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും ഒഴിവാക്കാം. ഒരഭ്യർത്ഥന കൂടി, സമയം കുറേ വൈകി, കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നുണ്ടാവും. പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ മൊബൈൽ ഫോൺ അവിടെ ഒരു സ്ലിപ്പ് വെച്ചിട്ടുണ്ട്, അതിലെഴുതി തരികയാണെങ്കിൽ നിങ്ങളുടെ സ്ഥലവും കൂടി എഴുതണം. നിങ്ങൾ മൂവാറ്റുപുഴയിലല്ല പെരുമ്പാവൂരാണെങ്കിൽ പെരുമ്പാവൂരെന്ന് എഴുതിയിട്ടേ ഫോൺ നമ്പർ എഴുതാവും. അപ്പോൾ പെരുമ്പാവൂർ പ്രദേശത്തുള്ളത് നിങ്ങൾക്ക് ലഭിക്കും.
കവർ വെച്ചേക്കണ കാര്യം ഒന്നുകൂടെ പറയാം സാർ. മഞ്ചേരിയിലെ കാര്യം.
ഇത്ര ചോദ്യത്തിനേ ഉത്തരം പറയുള്ളൂ. ഇനി ചോദ്യങ്ങൾ വേണമെങ്കിൽ എൻ്റെ ഇമെയിലിൽ അയയ്ക്കുക, ഞാൻ ഉത്തരം അയക്കാം. സ്വന്തമായി വീട് വെക്കുന്നതിന് മുമ്പ് 6 സെൻറ്റ് വിസ്തീർണമുള്ള സ്ഥലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? നല്ല മനസ്സ്, നല്ല പ്രവൃത്തി, നല്ല ചിന്തയുണ്ടെങ്കിൽ 6 സെൻറ്റാണെങ്കിലും 60 സെൻറ്റാണെങ്കിലും നല്ല വീട് വെക്കാൻ സാധിക്കും. വേറെ ഒന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഗൃഹപ്രവേശനത്തിന് സമയം കുറിക്കുന്നത് എന്തിൻ്റെയെങ്കിലും അടിസ്ഥാനത്തിലാണോ? ഭാര്യയുടെ നക്ഷത്രത്തിൻ്റെ മൂന്നാമത്തെ നക്ഷത്രം, ആറാമത്തെ നക്ഷത്രം, 22-ാമത്തെ നക്ഷത്രം ഒഴിവാക്കണം. കറുത്തവാവ്, ചതുർദശി, പ്രഥമ ഒഴിവാക്കണം. ബാക്കി അതാത് ദിവസം 3, 6, 22 നക്ഷത്രം ഒഴിവാക്കുക, ചതുർദശി ഒഴിവാക്കുക, അതുപോലെ പ്രഥമ ഒഴിവാക്കുക. സാധാരണ കാല രീതിയിൽ പറയും കേരളത്തിലെ ഭരണി കാർത്തിക അതും ഒഴിവാക്കുക. ഇതൊന്നും നോക്കാതെ ഗ്രഹപ്രവേശം നടത്തിയാൽ കുഴപ്പമൊന്നുമില്ല. വല്ല കുഴപ്പവും ഇതിൻ്റെ ഒന്നിൻ്റെയും കാരണത്തിലല്ലാതെ ഉണ്ടായാൽ ആരുടെയെങ്കിലും അടുത്ത് പറയുമ്പോൾ അവർ പറയും ചതുർദശിയുടെ അന്ന് ഗ്രഹപ്രവേശനം നടത്തിയത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ എന്തെങ്കിലും തന്നെത്താനെ ചെയ്താൽ പിന്നെ ആരോടും പറയാതിരിക്കുക, ആരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനും പോണില്ല. എന്തുകൊണ്ടാണ് മകനോട് കല്യാണം കഴിക്കുന്ന കുട്ടി ഹിന്ദു വെജിറ്റേറിയൻ ആയിരിക്കണമെന്ന് പറയുന്നത്? ഒരു 100 ജന്മമുണ്ടെങ്കിൽ ഹിന്ദുവായി തന്നെ ജനിക്കണമെന്ന് ഞാനും എൻ്റെ മക്കളോടും പ്രാർത്ഥിക്കാറുണ്ട്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ് ആ ഹിന്ദു ധർമ്മം പഠിക്കാനും പ്രചരിപ്പിക്കാനും സാധിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം എൻ്റെ മകനും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മകൾക്കും കിട്ടണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഹിന്ദു വേണമെന്ന് പറയുന്നത്. വെജിറ്റേറിയൻ വേണമെന്ന് പറയാൻ കാരണം, മനുഷ്യന് വേണ്ടി ജീവിക്കുന്ന മൃഗമാണ് പശു, കാള, എരുമ, പോത്ത്, പന്നി, കോഴി, ആട്. ജീവിതാന്ത്യം വരെ മനുഷ്യന് വേണ്ടിയാ.
അവസാനം അതിൻ്റെ കയ്യും കാലും മൂക്കുകയറും കൂട്ടിക്കെട്ടി അതിനെ പച്ചക്കറുത്ത് കൊന്ന് അതിൻ്റെ ചോരയും ഇറച്ചിയും കഴിച്ച് ഈ ശരീരത്തിൻ്റെ ചോരയും ഇറച്ചിയും വർദ്ധിപ്പിക്കല്ലേ എന്ന് ഞാൻ പറയാറുണ്ട്. അതെൻ്റെ മകനും ആപ്ലിക്കബിളാണ്.